അസ്സലാമു അലൈക്കും. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. ഒളി തിളങ്ങിയ മണി വിളക്കത് മധുരിത കനവേ, തെളി പകർന്നിടും മഹിലതക് മധുരിത കനവേ. ഒളി തിളങ്ങിയ മണി വിളക്കത് മധുരിത കനവേ, തെളി പകർന്നിടും മഹിലതക് മധുരിത കനവേ. തോഹ നബിയെ മലർത്തോജാ നബിയേ, തോരാ പ്രഭയെ തളിർപ്പൂവിനഴകേ. തോഹ നബിയെ മലർത്തോജാ നബിയേ, തോരാ പ്രഭയെ തളിർപ്പൂവിനഴകേ. ഒരു ചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഒരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ മുഖ്യ ഖുറൈശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. സുഹറബത്തോൾ സാക്കിയ റാളിയ ഷജറുകൾ തരമാൾ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുട നിധി മതി. സന്തോഷ പൊന്തൃ ചന്തം ചന്ദിന സുന്ദിന ചന്ദിന സോതി സുര പൊരുൾ കസുര. സുഹറബത്തോൾ സാക്കിയ റാവിയ ഷജറുകൾ തരമാൾ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുട നിധി മതി. സന്തോഷപ്പൊന്തൽ ചന്തം ചന്ദിന സുന്ദിന ചന്ദിന ശോഭി സൂര പൊരുൾ കസൂര. അസ്സലാമു അലൈക്കും.